മേരിമാതയ്ക്ക് മാത്രം പരിശീലനത്തിൽ എന്താണ് വ്യത്യാസമെന്ന് ചിലരെന്നോട് ചോദിച്ചിട്ടുണ്ട്. അന്ന് കാലത്ത് ചെയ്ത ചില കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ എനിക്ക് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹമുണ്ട്. ഒന്ന്, മേരിമാതയിലെ ആരംഭകാലം തുടങ്ങി നമ്മൾ കാത്തു സൂക്ഷിക്കാൻ ആഗ്രഹിച്ച ഒരു സംസ്കൃതിയുണ്ട്. അതൊരു കുടുംബത്തിൻ്റെ അറ്റ്മോസ്ഫിയറായിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യ ബാച്ചുകളെല്ലാം തന്നെ ആഴ്ചയിൽ ഒരു ദിവസം ഞങ്ങൾ സപ്പറെല്ലാം കഴിഞ്ഞ് രാത്രിയിൽ വട്ടത്തിൽ ഒന്നിച്ചിരിക്കും. എല്ലാ കുട്ടികൾക്കും അവർക്ക് പറയാനുള്ളത് മുഴുവൻ പറയാം, അവരുടെ നിർദ്ദേശങ്ങൾ സമർപ്പിക്കാം. ഭക്ഷണത്തെക്കുറിച്ച്, പ്രാർത്ഥനയെക്കുറിച്ച്, ക്ലാസ്സിനെക്കുറിച്ച്, പരിശീലനത്തെക്കുറിച്ചൊക്കെ. ഈ ഫാമിലി ഗ്യാതറിംഗ് ഉണ്ടല്ലോ, അത് മേരിമാതയിലെ ആരംഭകാലത്ത് വളരെ സജീവമായിട്ട് നടന്നൊരു കാര്യമാണ്. ബാച്ചുകൾ കൂടിയപ്പോൾ ആ ബാച്ചുകളനുസരിച്ച് നമ്മൾ വേറെ വേറെ കൂടിയിരുന്നു. ഓരോ ബാച്ചും അവരുടെ ആനിമേറ്ററുടെ കീഴിൽ ഒന്നിച്ചു കൂടിയിരുന്നു. മറ്റ് സ്റ്റാഫ് മെമ്പേഴ്സും അതിൽ വന്നിരുന്നു. ഈ ഫാമിലി ഗ്യാതറിങ് വളരെ വളരെ ഇഫക്റ്റീവായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷനായിരുന്നു. അവർക്ക് പറയാനുള്ളതെല്ലാം തന്നെ അവർ അവിടെ ഇവിടെയും പറയാതെ തുറന്ന് പറയാൻ, ഭക്ഷണത്തെക്കുറിച്ച്, ക്ലാസ്സിനെക്കുറിച്ച്, കളികളെക്കുറിച്ച്, അവരുടെ പരാധീനതകളെക്കുറിച്ച്, അവരുടെ സ്വപ്നങ്ങളെക്കുറിച്ചൊക്കെ അവർ പങ്കിട്ടിരുന്നു. മറ്റൊരു ഫാമിലി സെമിനറിയിലെ ലൈബ്രറി, സെമിനറിയിലെ ചാപ്പല്, സെമിനറിയിലെ ക്ലാസ് റൂം, ഇതെല്ലാം തന്നെ പരിശീലനത്തിൽ വളരെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളാണ്. ക്ലാസ്സുകളിലാണ് അവർക്ക് ഇൻ്റലക്ച്വൽ എക്സ്പോഷർ കിട്ടുന്നത്, പള്ളിയിലാണ് അവർക്ക് സ്പിരിച്വൽ എക്സ്പോഷർ കിട്ടുന്നത്, ഊട്ടുമുറിയിലാണ് അവർക്ക് ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് കിട്ടുന്നത്. എന്നാൽ അതുപോലെ തന്നെ പരിശീലനത്തിൻ്റെ ഒരു അവിഭാജ്യ ഘടകമായിരുന്നു ചുറ്റുമുള്ള മനുഷ്യർ. ഞങ്ങൾ മേരിമാതാ മേജർ സെമിനറി തുടങ്ങുമ്പോൾ മുളയം ഇടവക വളരെ കുഞ്ഞൊരു ഇടവകയാണ്. അതിൻ്റെ തൊട്ടടുത്തുള്ളൊരു ഇടവകയാണ് കൊഴുക്കുള്ളി ഇടവക. അതിനോട് ചേർന്ന് കിടക്കുന്ന മറ്റൊരു ഇടവകയാണ് വലക്കാവ് ഇടവക.
മേരിമാത എന്നും കാത്തു സൂക്ഷിച്ചിട്ടുള്ള ഒരു പരിശീലന ശൈലി, അവിടെ പഠിപ്പിക്കുന്ന എല്ലാ അധ്യാപകരും ഒരു പള്ളി നടത്തിയിരുന്നു. അങ്ങനെ ചുറ്റുപാടുമുള്ള മാടക്കത്തറ, അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു പള്ളികൾ അതിന് ചുറ്റുമുള്ളത് എല്ലാം നമ്മൾ ഏറ്റെടുത്തിരുന്നു. അവിടെ നിന്നൊന്നും നമ്മൾ അലവൻസ് വാങ്ങിക്കുകയോ ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മുടെ കുട്ടികളും നമ്മളുടെ അച്ഛന്മാരും അവിടെ എപ്പോഴും പോയിരുന്നു. അത് വലിയ ഒരു എക്സ്പോഷറായിരുന്നു കുട്ടികൾക്ക്. കാരണം ഒരിടവകയും ഒരച്ഛനും ഒരു കുഞ്ഞുങ്ങളും തമ്മിൽ ഒരിടവകയുമായി ബന്ധപ്പെട്ട്, അതായത് സെമിനറിയിലെ പരിശീലനത്തോടൊപ്പം തന്നെ ഞാനതിനെ അക്കാഡമിക് ലാബെന്ന് വിളിക്കുമ്പോൾ ഇതൊരു ലൈഫ് ലാബാണ്. അതുപോലെ മുളയം ഇടവകയിലെ എല്ലാ കുടുംബങ്ങളെയും ഞങ്ങൾ വാർഡുകളായിട്ട് മുളയം, കൊഴുക്കുള്ളി, കൂട്ടാല ഈ മൂന്ന് ഇടവകകളെയും ഞങ്ങൾ ഒരു വാർഡായിട്ട് തീരു തീരുമാനം നിശ്ചയിച്ചിട്ട് ജാതിമതം നോക്കാതെ എല്ലാ വീടുകളിലും ഞങ്ങൾ കയറിയിരുന്നു. എല്ലാ വീടുകളിലും ഞങ്ങൾ കൊടുത്തിരുന്നു. നമ്മുടെ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾക്ക് കുറച്ചുകൂടെ ശാസ്ത്രീയമായിട്ടുള്ള ഒരു നിലപാടുണ്ടാകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പം അതേക്കുറിച്ചിട്ട് ഞാൻ ഇങ്ങനെ ആലോചിച്ചപ്പോൾ ഈ സാമൂഹ്യ ശാസ്ത്രം പഠിപ്പിക്കുന്നതിൽ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഒരു ഇടമാണ് Rajagiri college of social work. അവിടുത്തെ അധ്യാപകരുമായിട്ട് ഞങ്ങൾ ബന്ധപ്പെട്ടു. അവരുടെ നിർദ്ദേശപ്രകാരം അവർ ഞങ്ങൾക്ക് നൽകിയ ഒരു വലിയ കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാടിൻ്റെ വെളിച്ചത്തിലെ ഈ ഇടവകളെ, നമ്മുടെ ചുറ്റുമുള്ള ഇടവകളെ മുഴുവൻ വാർഡുകളായിട്ട് തിരിക്കുകയും ആ വാർഡുകൾ കുട്ടികളായിട്ട് ബന്ധിപ്പിക്കുകയും, മാത്രമല്ല അവിടെ പഠിക്കാൻ കഴിവില്ലാതെ അധോഗതിയിൽ കിടക്കുന്ന പാവപ്പെട്ട കുഞ്ഞുങ്ങളെ പഠിക്കാനായിട്ട് സ്കോളർഷിപ്പ് കൊടുക്കുന്ന ഒരു പദ്ധതി, കാസ്പ് എന്നാണ് അതിൻ്റെ പേര്. എനിക്ക് തോന്നുന്നത് നമ്മുടെ മേരിമാത മേജർ സെമിനറി ഈ മുളയത്ത് സ്ഥാപിച്ചതിന് ശേഷം മുളയത്ത് ആ നാട്ടിൽ, പ്രത്യേകിച്ച് മുളയം, കൊഴുക്കുള്ളി, വലക്കാവ്, അതുപോലെ തന്നെ കൂട്ടാല, ഈ പ്രദേശത്തുള്ള മനുഷ്യർക്ക് ജാതി മതം നോക്കാതെ നമ്മളുടെ ഇടപെടലുകൾ വളരെ സജീവമാക്കാൻ നമ്മളെ സഹായിച്ച ഒരു പ്രോഗ്രാമാണ് ഈ സ്കോളർഷിപ്പ്. ആയിരം രൂപ ഒരു വർഷം നമ്മൾ സ്കോളർഷിപ്പ് കൊടുക്കും. ഈ സ്കോളർഷിപ്പ് കൊടുക്കുന്ന കുട്ടികളും ഈ സ്കോളർഷിപ്പ് മേടിക്കുന്ന കുടുംബങ്ങളും ഒക്കെയായിട്ട് നമുക്കൊരുപാട് ബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് വാർഡുകളിലൂടെ പോകുകയും കുടുംബങ്ങളെ സന്ദർശിക്കുകയും അവിടുത്തെ ആ മനുഷ്യരുടെ ദുരിതങ്ങളെ നമ്മൾ കൊണ്ടുപോവുക, കണ്ടുപിടിക്കുകയും പരിഹരിക്കാൻ പരിശ്രമിക്കുകയൊക്കെ ചെയ്തിരുന്നു.
നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക് അതുകൊണ്ട് തന്നെ നാട്ടിൽ ഭയങ്കരമായിട്ടുള്ള സ്വീകാര്യതയുണ്ടായിരുന്നു. കള്ളു കുടിച്ച് കുഴപ്പമുണ്ടാക്കുന്ന ഒരു ഭർത്താവ്, ഒരു അപ്പൻ, അയാളെ കണ്ടുപിടിച്ച് അയാളെ ഡി അഡിക്ഷൻ സെൻറ്ററിലേക്ക് വിടുക, അല്ലെങ്കിൽ പഠിക്കാൻ കഴിവുള്ള ഒരു കുട്ടി അവിടെ ഉണ്ടെങ്കിൽ ആ കുട്ടിയെ പഠിപ്പിക്കാൻ വിടുക. ഞാൻ ചിലപ്പോഴും പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്, മുളയത്ത് ഞങ്ങൾ ചെല്ലുമ്പോൾ അവിടുത്തെ വിദ്യാഭ്യാസ തോത് വളരെ വളരെ പിന്നോക്കമായിരുന്നു. കല്ല് പൊട്ടിക്കുക, കുഞ്ഞുങ്ങളെ കൊച്ചു ചെറുപ്പത്തിലേ പുകവലിക്കുക, ഒരുപാട് ക്രമക്കേടുകൾ അവിടെയുള്ള ഒരു സ്ഥലമായിരുന്നു. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് യാതൊരു അസ്വസ്ഥതകളും ഇല്ലാതെ കാര്യങ്ങൾ നടത്താനായിട്ട് നമ്മുടെ വാർഡ് വിഭജനവും കുട്ടികളുടെ ഇടപെടലും അച്ഛന്മാരുടെ ആനിമേഷനും ഒക്കെ സഹായിച്ചിട്ടുണ്ട്. ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ഈ മുളയം പള്ളിയിലെ പെരുന്നാൾ ഒരു പാവപ്പെട്ട ഇടവകയാണ്. അത് സെമിനാരി മുളയം പള്ളി ഏറ്റെടുത്ത് നടത്തുന്ന ഒരു കാലഘട്ടത്തിലെ ആ പെരുന്നാൾ വളരെ മനോഹരമായിട്ട് നടത്തി, വളരെ വളരെ മനോഹരമായിട്ട് നടത്തി. അന്ന് സെമിനാരിയുടെ ഒരുപാട് ഫണ്ട് Catholic സ്റ്റേറ്റ് ബാങ്കിലും സൗത്ത് ഇന്ത്യൻ ബാങ്കിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ റെക്ടറച്ചൻ വിളിച്ചു പറഞ്ഞാൽ പരസ്യമൊക്കെ കിട്ടുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മുളയം പള്ളിയിലെ പെരുന്നാൾക്ക് പരസ്യം വാങ്ങിച്ച് പെരുന്നാൾ കുറേ കൂടെ ആർഭാടമായിട്ടും ആഘോഷമായിട്ടും അർത്ഥവത്തൊക്കെ ആയിട്ട് നമ്മൾ ചെയ്യുമായിരുന്നു. അതുകൊണ്ട് മുളയം പള്ളിയിലെ പെരുന്നാളിൻ്റെ രാത്രിയിലെ അമ്പെഴുന്നള്ളിപ്പ് മേരിമാത മേജർ സെമിനാരിയിൽ നിന്നാണ് തുടങ്ങുക. ഭയങ്കര ജനക്കൂട്ടമാണ്, നിങ്ങൾക്കറിയാം, എല്ലാവരും ഒന്നിച്ചു കൂടുന്ന അവിടെയാണ്, അവിടെ നിന്നാണ് അത് ആരംഭിക്കുക. അത് പള്ളിയിലെത്തുമ്പോൾ ഭയങ്കര ജനക്കൂട്ടമാണ്. ആ പെരുന്നാൾ മേരിമാത മേജർ സെമിനാരി ഏറ്റെടുത്ത് നടത്തിയപ്പോൾ അമ്പലക്കാരൻ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, പിതാവേ, ഞങ്ങൾക്ക് അങ്ങനെ നേതൃത്വം നൽകാൻ ഒരാളില്ല, ഞങ്ങളുടെ ഈ പ്രദേശത്തെ ഈ പൂരം ഞങ്ങൾക്ക് നടത്താനായിട്ട് പണവുമില്ല, അതുകൊണ്ട് പിതാവ് റെക്ടറച്ചൻ ഞങ്ങളെ സഹായിക്കണം, ഇടവക്കാരെ സഹായിച്ചതുപോലെ. ഞാൻ ഇന്നും നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്, അവിടുത്തെ ആ അമ്പലത്തിലെ ദേവിയുടെ പൂരം രാത്രി ആരംഭിക്കുന്നത് മേരിമാത മേജർ സെമിനാരിയിൽ നിന്നാണ്. ആ പൂരം ആരംഭിക്കുന്നതിന് മുൻപ് മാതാവിൻ്റെ തിരുസ്വരൂപത്തിൻ്റെ മുൻപിലെ മതം നോക്കാറില്ല അവര്. മാതാവിനെ സ്തുതിഗീതം പാടുന്ന ബാൻഡ് സെറ്റ് കൊട്ടുകയും ചെണ്ടമേളം കൊട്ടുകയും മറ്റുള്ള വാദ്യഘോഷങ്ങൾ നടത്തുകയൊക്കെ ചെയ്യും. ഇപ്പോഴും പൂരം രാത്രിയിൽ ആരംഭിക്കുന്നത് മേരിമാത മേജർ സെമിനാരിൻ്റെ മുറ്റില മുമ്പിലാണ്. ആദ്യം അവർ എന്നോട് ഇത് പൂജിക്കണമെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞു, അത് വേണ്ട, നിങ്ങൾ തന്നെ പൂജിച്ചാൽ മതി, ഞാൻ കൂടെ നിന്നോളാം. ഇന്നും വർഷങ്ങൾക്ക് ശേഷം മതസൗഹാർദ്ദത്തിൻ്റെ ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് പൂരത്തിൻ്റെ രാത്രിയിലെ എഴുന്നള്ളിപ്പ് ആരംഭിക്കുന്നത് പരിശുദ്ധ മാതാവിൻ്റെ മുൻപിലെ. അതിൽ ഇന്ന് വരെ ഒരാൾ ഇടഞ്ഞിട്ടില്ല, ഇന്ന് വരെ അത് അത് വേണ്ടെന്ന് പറഞ്ഞിട്ടില്ല. ആന എഴുന്നള്ളിപ്പ് എല്ലാം അവിടെ നിന്നാണ്. പൂരത്തിൻ്റെ ഏറ്റവും കളർഫുള്ളായിട്ടുള്ള ഒരു മുഹൂർത്തം രാത്രിയിലെ പൂരം മേരിമാതയിൽ നിന്ന് എഴുന്നള്ളിക്കുമ്പോഴാണ്. ഞങ്ങൾ അത്താഴം കഴിഞ്ഞ് എല്ലാവരും വന്ന് നിന്ന് ഏറ്റവും കൂടുതൽ സമയം സ്ത്രീകളും കുഞ്ഞുങ്ങളും, ഏറ്റവും വലിയ ക്രൗഡ് അമ്പലത്തിൽ വരുന്നതിനേക്കാൾ കൂടുതൽ ക്രൗഡ് വരുന്നത് ഇവിടെയാണ്. മാതാവിൻ്റെ മുൻപിൽ എന്നും ഞാൻ ഇന്ന പാട്ട് പാടുന്നത് ഇന്ന് വരെ അവരോട് പറഞ്ഞിട്ടില്ല അമ്പലക്കാരോട്. പക്ഷെ അവരെന്നും മാതാവിൻ്റെ സ്തുതിഗീതങ്ങളുടെ പാട്ട് പാടി നമുക്ക് മതി എന്ന് പറഞ്ഞാൽ, നമ്മൾ മതി നിങ്ങൾ പൊക്കോളൂ എന്ന് പറഞ്ഞാലാണ് അവർ വിട്ടുപോകുക. ഒരുപക്ഷെ മേരിമാത വളർത്തിയെടുത്ത ഒരു സംസ്കാരമുണ്ട് ആ നാട്ടിൽ. മതങ്ങൾ തമ്മിൽ കരം കോർക്കുന്നവരാണ്, ജനങ്ങൾ തമ്മിൽ കരം കോർക്കുന്നവരാണ്. അവിടെ രാഷ്ട്രീയമില്ല, അവിടെ വിഭാഗീയതയില്ല, അവിടെ എന്നും ഒരു ഹൃദ്യതയുണ്ട്. മേരിമാതയ്ക്ക് എന്തെങ്കിലും ഒരു കുഞ്ഞ് അപകടം ഉണ്ടായാൽ ഏറ്റവും ആദ്യം ഓടി വരുന്നത് അവിടുത്തെ ജനങ്ങളാണ്. ഞാനുള്ളപ്പോഴും തുടങ്ങിയൊരു കാര്യമാണ്, മാർച്ച് പത്തൊൻപതാം തീയതി കഴിഞ്ഞു വരുന്ന ഞായറാഴ്ച അവിടുത്തെ ജനങ്ങൾക്ക് നമ്മളൊരു ഊട്ടുപെരുന്നാൾ നടത്തും. നിങ്ങൾ വിശ്വസിക്കുമോന്ന് എനിക്കറിയാൻ പാടില്ല. ഒരു ഇൻവിറ്റേഷനും ഇല്ല, അവിടെ ഒരു പതിവാണത്. ആ ഊണ് കഴിക്കാനായിട്ട് ആ പ്രദേശത്തെ ജനങ്ങൾ മുഴുവൻ മുഴുവൻ ഒരു ഒരു നേർച്ചയോ കാഴ്ചയോ ഒന്നുമില്ല, ഒരു ഒന്നുമില്ല. പക്ഷെ അത് അവരുടെ ഒരു അവകാശം പോലെയാണ്. അവരവിടുന്ന് ഭക്ഷണം കഴിച്ച് അവിടെ ഊട്ടുമേരെ അവിടെ ഈ ഊട്ടുമുറിയിലിരുന്ന് വർത്തമാനം പറ. ഒരുപക്ഷെ സെമിനാരി എന്ന് പറയുന്നത് രഹസ്യങ്ങളുടെ ഒരു ഗുഹയാണ്. പക്ഷെ മേരിമാതാ സെമിനാരിക്ക് ഒരു രഹസ്യവും ഇല്ല. അവിടുത്തെ അടുക്കളയും അവിടുത്തെ ഊട്ടുമുറിയും അവിടുത്തെ എല്ലാ സംവിധാനങ്ങളും അവിടുത്തെ കുഞ്ഞുങ്ങൾ, അവിടുത്തെ കുടുംബങ്ങൾ, അവിടുത്തെ മനുഷ്യർ. അതുകൊണ്ടാണ് പൂരത്തിൻ്റെ അമ്പ് പൂരം ആരംഭിക്കണമെന്ന് പറഞ്ഞു പറഞ്ഞപ്പോഴും ഞാൻ തടസ്സം നിന്നില്ല. ഞാനിപ്പോഴും അത് അവിടെ നടത്തുന്നതിനെ ഇന്നും അത് നിർത്തിയിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ മേരിമാതാ മേജർ സെമിനറിക്ക് ഉള്ള ഒരു സ്വീകാര്യത, മേരിമാത മേജർ സെമിനാരി എല്ലാവരും ചേർത്ത് പിടിച്ചു എന്നുള്ളതും മേരിമാതാ സെമിനാരിയെ ഇന്നുവരെ അന്യമായ ഒരു സ്ഥാപനമായിട്ട് കണ്ടിട്ടില്ല. മതിൽക്കെട്ടുകൾക്കുള്ളിലാണ് മേരിമാതാ സെമിനാരി നിൽക്കുന്നത് എങ്കിലും മതിൽക്കെട്ടുകളില്ലാത്ത വിധത്തിൽ ഹൃദയബന്ധങ്ങളുടെ ഒരു തീർത്ഥ ഭൂമിയാണ് മേരിമാതാ മേജർ സെമിനാരി എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് തന്നെ മേരിമാതാ മേജർ സെമിനാരിയെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നു, മേരിമാതാ സെമിനാരി നാടിനെ ഇഷ്ടപ്പെടുന്നു.